അമീബിക് മസ്തിഷ്ക ജ്വരം പോലെ വെള്ളവുമായി ബന്ധപ്പെട്ട ഗുരുതരമായ രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന ഇക്കാലത്ത് രണ്ട് വർഷമായി ഒരു പ്രദേശത്തെ ജനങ്ങൾ കുടിച്ചിരുന്നത് മലിനജലം. തളിക്കുളം പഞ്ചായത്തിലെ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് ഈ ഗുരുതരമായ പരാതി പുറത്തു വന്നിരിക്കുന്നത്. പഞ്ചായത്തിന്റെ പ്രാദേശിക കുടിവെള്ള പദ്ധതിയിൽ നിന്ന് തളിക്കുളം പുളിയന്തുരുത്ത് പുലാമ്പുഴ നിവാസികൾ കുടിച്ചിരുന്നത് മലിനജലമാണെന്നാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് പുതുക്കുളങ്ങരയിലെ കിണർ ഉപയോഗിച്ച് കായലോരമായ പുളിയന്തുരുത്ത് പുലാമ്പുഴ മേഖലയിലേക്ക് പൈപ്പ് ലൈൻ വഴി കുടിവെള്ളം വിതരണം ചെയ്യുന്ന പദ്ധതി ആരംഭിച്ചത്. എന്നാൽ രണ്ട് വർഷത്തോളമായിട്ടും കിണർ ക്ലോറിനേഷൻ നടത്താനോ ജലസംഭരണി ശുചീകരിക്കാനോ വെള്ളത്തിന്റെ പി എച്ച് മൂല്യം പരിശോധിക്കാനോ അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറായിട്ടില്ലെന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന പുതിയ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ നാലാംവാർഡിൽ നിന്നുള്ള നീന സുഭാഷാണ് ചൂണ്ടിക്കാട്ടിയത്. ചൊവ്വാഴ്ച രാത്രി ടാപ്പുകളിലൂടെ ചെളിവെള്ളം വരുന്നതായി നാട്ടുകാർ പരാതിപ്പെടുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ബുധനാഴ്ച രാവിലെ തളിക്കുളം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ടാങ്ക് തുറന്ന് ശുചീകരിച്ചു. മാലിന്യവും ചെറിയ കല്ലുകളും കെട്ടിക്കിടന്ന മലിനജലം ഒഴുക്കിക്കളയുന്ന വാൽവ് അടഞ്ഞ നിലയിലായിരുന്നു. തുടർന്ന് ശുചീകരിച്ച് ക്ലോറിനേഷൻ നടത്തുകയും വെള്ളത്തിന്റെ സാമ്പിൾ പരിശോധനയ്ക്കായി അയക്കാനും നടപടിയായി. ശുചീകരണത്തെ തുടർന്ന് ഉച്ചയ്ക്ക് രണ്ട് മുതൽ ജലവിതരണം പുനരാരംഭിച്ചു. വികസന സ്ഥിരം സമിതി chairperson Neena Subhash, health inspector Muhammad Mujeeb, ആശാപ്രവർത്തക mini എന്നിവർ ശുചീകരണത്തിന് നേതൃത്വം നൽകി. Panchayat vice president K S Rahmathulla, അംഗങ്ങളായ സ്മിത്ത് ഇ വി എസ്, സഹീദ സിറാജ് എന്നിവരും എത്തിയിരുന്നു. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ക്ലോറിനേഷൻ നടത്താനും അതിന്റെ രജിസ്റ്റർ സൂക്ഷിക്കാനും നിർദ്ദേശം നൽകിയതായി നീന സുഭാഷ് പറഞ്ഞു.